നമ്മൾ കഴിഞ്ഞ ദിവസം ഈ റോഡിൻ്റെ, ഈ മൂവാറ്റുപുഴ റോഡിൻ്റെ സംസ്ഥാന പാതയിലെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ ദുരവസ്ഥകളെക്കുറിച്ച്, അവിടുത്തെ അപകട സാധ്യതകളെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നു. ശ്രീരാജ് തന്നെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? നമ്മളും ആ കാര്യം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു അല്ലേ?
തീർച്ചയായും ലക്ഷ്മി, കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ അപകടങ്ങൾ, റോഡിൻ്റെ നിർമ്മാണത്തിലെ അപാകത, അശാസ്ത്രീയത, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഡിവൈഡറുകളില്ലാത്തത്, റോഡിലെ വളവുകൾ, സ്പീഡ് ബ്രേക്കറുകളില്ലാത്തത്, അപകട സാധ്യതാ സൂചനാ ബോർഡുകളൊന്നും തന്നെ ഇല്ലാത്തതും തന്നെ ഇത്തരത്തിൽ അപകടത്തിൻ്റെ അപകടത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്നു. ഈ പാതയിൽ നടക്കുന്ന അപകടങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഒരു ദിവസം പിന്നിട്ടപ്പോഴാണ് ഇത്തരത്തിലൊരു വലിയ അപകടം വീണ്ടും ഇതേ പാതയിൽ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ ഉണ്ടായിട്ടുള്ളത്. നാലു പേരുടെ ജീവനെടുത്ത ഒരു വലിയ അപകടം ഇവിടെ സംഭവിച്ചിരിക്കുന്നു. നാലു പേരും പത്തനംതിട്ട മല്ലശ്ശേരി സ്വദേശികളാണ്. ഈ അപകടം അപകടത്തിന്റെ പ്രാഥമിക നിഗമനം എന്ന നിലയ്ക്ക് പോലീസും ഫയർഫോഴ്സും പറയുന്നത് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനത്തിന്റെ ഉടമ ഉറങ്ങിപ്പോയതാണ് എന്ന് ആണെങ്കിൽ പോലും ഇതിൽ നാട്ടുകാർ ആരോപിക്കുന്നത് ഈ റോഡ് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ ഡിവൈഡറുകളില്ലാത്ത അവസ്ഥ, സ്പീഡ് ബ്രേക്കറുകളില്ലാത്ത അവസ്ഥ, നിർമ്മാണത്തിലെ അപാകത, വളവുകൾ നിവർത്താൻ ഇതുവരെയും അധികാരികൾ തയ്യാറാകാത്തത്, ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുരുതര ആരോപണമായി ഇവർ പറയുന്നത് ഗുരുതര ആരോപണമായി ഇവർ പറയുന്നത് സ്ഥലമേറ്റെടുക്കുന്നതിലും വലിയ അപാകതയ്ക്കപ്പുറത്തേക്ക് പല ഘട്ടത്തിലും ഇവർ അഴിമതി എന്ന നിലയ്ക്ക് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ റോഡ് വീതി കൂട്ടിയതിൽ ഇവർ കൃത്യമായി സ്ഥലം ഏറ്റെടുത്തിട്ടില്ല എന്നും അതുപോലെ തന്നെ പലയിടങ്ങളിലും റോഡിന് വീതി കുറവാണ് എന്നും കൃത്യമായി സ്ഥലം ഏറ്റെടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുണ്ടായിരുന്ന ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത് എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. നിരന്തരമായി തുടർച്ചയായി അപ അപകടങ്ങൾ സംഭവിക്കുന്നത് ഇതിൻ്റെ എല്ലാം കാരണം കൊണ്ടാണ് എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിൽ ഓടിയെത്തിയതും ഈ പ്രദേശവാസികൾ തന്നെയാണ്. സമീപത്തെ വീടുകളിലുള്ളവർ തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയത്. അത്തരത്തിലുള്ളൊരു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ പോലും അവരുടെ ആരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ഈ ശബരിമല തീർത്ഥാടകരായിട്ടുള്ള ആളുകൾ ഇവിടെ സമീപത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ അവർ തങ്ങിയിരിക്കുകയാണ്. അവർ സഞ്ചരിച്ച വാഹനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. നിലവിൽ മറ്റൊരു വാഹനത്തിലേക്ക് അവരെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽ അവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് മറ്റൊരു വാഹനം ഇവിടെ എത്തിക്കുകയും ആ വാഹനത്തിലേക്ക് ശബരിമല തീർത്ഥാടകർ, തെലങ്കാന സ്വദേശികളായ ശബരിമല തീർത്ഥാടകരെ കയറ്റി കയറ്റി അവരെ കൃത്യമായ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള നടപടികളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ശബരിമല തീർത്ഥാടകരുടെ ഭാഗത്തു നിന്നും ആർക്കും ഗുരുതരമായ പരിക്ക് ഇല്ല എന്നൊരു ആശ്വാസകരമായ വാർത്തയും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. നിലവിൽ അവർ ഈ സമീപത്തുള്ള അപകട സംഭവ അപകടം നടന്ന സംഭവ സ്ഥലത്തിന് സമീപത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ തങ്ങുകയായിരുന്നു. അവരെ ഇവിടെ നിന്നും നിലവിൽ മാറ്റുകയാണ്. അവരെ മറ്റൊരു വാഹനം എത്തിച്ച് ആ വാഹനത്തിൽ അവരെ കൃത്യമായ സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനുള്ള നടപടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാലു പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിനിടയിലും ആശ്വാസകരമായൊരു വാർത്ത, തെലങ്കാന സ്വദേശികളായ ശബരിമല തീർത്ഥാടകരായ ഇവർക്ക് ഇവരുടെ കൂട്ടത്തിൽ ആർക്കും തന്നെ വലിയ പരിക്കുകൾ ഏറ്റിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ ഡ്രൈവർക്ക് മാത്രമാണ് ചെറിയ പരിക്ക് ഏറ്റിട്ടുള്ളത് ഈ ഈ അപകടത്തിൽ. അവരെല്ലാം തന്നെ ഇവിടെ നിന്നും മാറ്റുകയാണ്. അവരുടെ വാഹനം വാഹനത്തിൻ്റെയും മുൻവശം പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. ഇവരെ മറ്റൊരു വാഹനം ഇവിടേക്ക് എത്തിച്ച് അവരെ കൃത്യമായ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികളാണ് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുലർച്ചെ നാല് മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. അപകടം അപകട കാരണമായി നമുക്ക് പല കാരണങ്ങൾ എടുത്തു പറയാൻ സാധിക്കുന്നുണ്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ പോലും പ്രാഥമിക നിഗമനമെന്ന നിലയ്ക്ക് ശബരിമല തീർത്ഥാടകരുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരുന്നു അപകട കാരണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പുലർച്ചെ നാല് മണി സമയമാവുമ്പോൾ നമുക്കറിയാം റോഡിൽ തിരക്കുകൾ നന്നേ കുറഞ്ഞ ഒരു സമയമാണ് ഈ നാല് മണി സമയം. ഈ നാല് മണി സമയത്ത് സ്വാഭാവികമായും വാഹനങ്ങൾക്ക് വേഗത കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആ ഘട്ടത്തിൽ ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ അപകടത്തിൻ്റെ ആഘാതം വർദ്ധിപ്പിച്ചു, അപകട കാരണമായി എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പൂർണ്ണമായും എല്ലാ ശബരിമല തീർത്ഥാടകരും, തെലങ്കാന സ്വദേശികളായ ശബരിമല തീർത്ഥാടകരെല്ലാം തന്നെ ഈ വാഹനത്തിൽ കയറിയിട്ടുണ്ട്. അവർ ഇപ്പോൾ ഇവിടെ നിന്നും പോവുകയാണ്. അവരെ മറ്റൊരു വാഹനത്തിൽ കയറ്റി അവരെ ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. അവർ ഈ അപകടം നടന്ന സംഭവ സ്ഥലത്തിന് സമീപത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു അവർ അവർ ഉണ്ടായിരുന്നത്.